Current feelings of your person എന്നുള്ളതാണ്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ്, അവരുടെ സിറ്റുവേഷൻ ഇപ്പോൾ എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ടയർഡപ്പ് ആയിട്ടുള്ളൊരു അവസ്ഥയിലാണ്. അവരുടെ ലൈഫ് ഇപ്പോൾ ഭയങ്കരമായിട്ടൊരു ടയർഡപ്പ് സിറ്റുവേഷനിലാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. Woman holding a heart card കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കൂടുതൽ പേർക്കും അത് അവരുടെ ജീവിത സാഹചര്യങ്ങളാണ്. അത്രയധികമായിട്ടുള്ളൊരു ജീവിത സാഹചര്യങ്ങൾ, വളരെ ഒരുപാട് പ്രഷറുള്ള ഒരു ജീവിത സാഹചര്യമായിരിക്കാം. ഒരുപക്ഷെ ഫിനാൻഷ്യലി ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടായിരിക്കാം. അതും അല്ലെങ്കിൽ കരിയറിൽ ഒരുപാട് പ്രഷർ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. അവർ ഉദ്ദേശിച്ച പോലൊരു ജോബായിരിക്കില്ല അവർക്ക് സെറ്റായിട്ടുള്ളത്. ഒരുപക്ഷെ ആ ഒരു ജോലിയിൽ തന്നെ അവർക്ക് ഒരുപാട് പ്രഷർ വരുന്നുണ്ട്, ഒരുപാട് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ്, അങ്ങനെ പല രീതിയിൽ ഒരുപക്ഷെ ചെയ്യുന്നതൊക്കെ തന്നെ ഫ്ലോപ്പായി പോകുന്നൊരവസ്ഥ, ഒരു മുന്നേറ്റമില്ല, അല്ലെങ്കിൽ ഒരു ജോലിയിലൊരു മുൻകയറ്റം, അങ്ങനെ ഒരു രീതിയിലും ഒരു ഡെവലപ്മെൻറ്റ് ഇല്ലാത്തൊരവസ്ഥ. എന്ന് തന്നെയാണെങ്കിലും കുറേ അധികമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവർ ഫോഴ്സ്ഫുള്ളി അവർ ആ ഒരു രീതിയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ അടുത്തു നിന്ന് മാറിപ്പോകുന്നതായിട്ടൊരവസ്ഥ. അത് അവർ മനഃപൂർവ്വമായിട്ട് നിർബന്ധപൂർവ്വം മാറുന്നതല്ല, ഈ സാഹചര്യങ്ങൾ അവരെ അങ്ങനെ തള്ളി തള്ളി നീക്കുന്ന പോലെ ആ ഒരു ഫ്ലോയിൽ നിങ്ങളുടെ ഒരു നിങ്ങളുടെ വശത്തേക്ക് തിരിഞ്ഞാലും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കൂടുതൽ സ്ട്രെങ്ത് തരണം, കമ്മിറ്റ്മെൻറ്റ് തരണം, സമയം തരണം എന്നൊക്കെ കരുതിയിട്ടുണ്ടെങ്കിലും അവരുടെ ഹാപ്പിനെസ് നിങ്ങളാന്നൊക്കെ അവർക്കും അവർക്കും അറിയാം. എന്നാൽ പോലും അവർ ഒരു പ്രഷറാണ് അവർക്ക്. ഈ റെസ്പോൺസിബിലിറ്റീസ് ആയിക്കോട്ടെ, ഈ ഫിനാൻഷ്യലി ഉള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെ അവരെ പുഷ് ചെയ്യുന്നുണ്ട്, മറ്റു പല ദിശകളിലേക്കും ഡൈവേർട്ടായിട്ടും പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു നിയന്ത്രണം അവരുടെ കയ്യിലല്ല, അവരുടെ ലൈഫിൻ്റെ ഒരു കൺട്രോൾ പോലും ആ ഒരു ഒഴുക്കിലങ്ങ് പോകുന്നുണ്ട്. ഒരുപാട് റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളും ഒക്കെ അവരുടെ ലൈഫിലുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവർ ഭയങ്കരമായിട്ട് തളർന്നു പോകുന്നൊരവസ്ഥയാണ്. ഭയങ്കരമായിട്ടൊരു ടയർഡപ്പ് സിറ്റുവേഷനിലാണിപ്പോൾ നിൽക്കുന്നത് എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. പക്ഷെ അവർ അവരായിട്ട് തന്നെ അങ്ങനെ പോകുന്നതല്ല, പക്ഷെ അവർ ചെയ്യുന്നതായിക്കോട്ടെ അല്ലെങ്കിൽ അവരുടെ ലൈഫിലേക്ക് വന്നു ഭവിക്കുന്നതായിക്കോട്ടെ, എല്ലാം തന്നെ ഒരു ഭയങ്കരമായിട്ട് അവർക്ക് അവർക്ക് തന്നെ ഒരു ബേർഡനായിട്ട് മാറുന്നു. അവർ പലപ്പോഴും ലൈഫ് കുറച്ചുകൂടെ സ്മൂത്ത് ആവണം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി കുറച്ച് സ്റ്റെബിലിറ്റി ഉണ്ടാവണം എന്നൊക്കെ വിചാരിച്ചിട്ട് പല പല കാര്യങ്ങളിലേക്ക് അറിയാണ്ട് തന്നെ എടുത്ത് ചാടുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവർ അവർ തന്നെ വിചാരിച്ചിട്ട് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ വേണം, അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഭദ്രത വേണം എന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്യുന്നതൊക്കെ തന്നെ ഫ്ലോപ്പായി പോകുന്നുണ്ടായിരിക്കാം. സോ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ബേർഡൻ, ഒരുപാട് ഭാരം അവരുടെ ലൈഫിലേക്ക് വരുന്നുണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ അവരുടെ ലൈഫ് അവരുടെ ഒരു കൺട്രോളിലേ അല്ല. കംപ്ലീറ്റ്ലി അവർ ആ ഒരു ഫ്ലോയിൽ പോകുന്നുണ്ട്. അവരുടെ ഒരു ആവശ്യമാണ് നിങ്ങളാണെങ്കിലും നിങ്ങളുടെ സ്നേഹവും ഒക്കെ തന്നെ അവരുടെ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി തന്നെയാണ്. പക്ഷെ അവർക്ക് ഒരു ഹാപ്പിനെസ് കിട്ടുന്നില്ലെങ്കിൽ അവരുടെ ഒരു പാഷൻ ആയിക്കോട്ടെ ഒക്കെ തന്നെ നിങ്ങളുടെ ഒരു സ്നേഹം നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന മൊമെൻറ്റാണ് അവർ ഹാപ്പി ആവുന്നതെന്നൊക്കെ അറിയാമെങ്കിലും അവർക്കതിനൊന്നും സാധിക്കാതെ വരുന്നുണ്ട്.
ഫോർ എക്സാമ്പിൾ ഒരു ഒരു പാഷൻ പോലെ മേ ബി നിങ്ങൾക്കും കുറച്ച് പേർക്കൊരു ഒരു പാഷൻ ഉണ്ടായിരിക്കാം. ചിലർക്ക് പാട്ട് കേൾക്കുന്നത് ഇഷ്ടമായിരിക്കാം, പാട്ട് പാടുന്നത് ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുന്നത് ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ ബുക്സ് വായിക്കുന്നത് ഇഷ്ടമായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടെങ്കിലും അതിനായിട്ട് കുറച്ച് ടൈം കണ്ടെത്തി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സമയമാണല്ലേ, നിങ്ങൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുകയാണ് അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. നിങ്ങൾ സമയം കണ്ടെത്തി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെന്തോ ചെയ്ത പോലെ അല്ലെങ്കിൽ ഒരു ഒരു പാഷൻ പോലെ നിങ്ങൾക്ക് ഭയങ്കര ഒരു ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം കിട്ടും എന്ന് പറഞ്ഞ പോലെ തന്നെ അങ്ങനെയുള്ള ചില ചില പാഷൻസൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ നിങ്ങൾ അതൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഹാപ്പിനെസ് കിട്ടില്ലേ? സോ നിങ്ങൾക്കറിയാം ആ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു ഹാപ്പിനെസ് കിട്ടുമെന്ന്. പക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും ഭയങ്കര ഒരു സമയമില്ലായ്മ കൊണ്ടും നിങ്ങൾക്കത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരാറില്ലേ പലപ്പോഴും. എന്ന് പറഞ്ഞതുപോലെ അവരുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത് പോലും നിങ്ങളോടൊപ്പം ചേർന്നിരിക്കുന്നതും നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതും നിങ്ങളോട് ഒപ്പം ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നതും തന്നെയാണ്. പക്ഷെ അതിനൊന്നും അവർക്ക് സമയം കിട്ടാതെ വരുന്നുണ്ട്. സോ അത്രയധികമായിട്ട് അവർ ലൈഫിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ളൊരു പേഴ്സണാണ്, അല്ലെങ്കിൽ അവർ കരിയറിൽ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും അത്തരം കുറച്ച് കാര്യങ്ങൾ കൊണ്ട് അവർ ചുറ്റപ്പെട്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ഓളത്തിൽ അങ്ങനെ കിടന്നങ്ങ് പാടുപെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏത് രീതിയിലുള്ളൊരു സെപ്പറേഷൻ ആയിക്കോട്ടെ, ചിലപ്പം ചെറിയ കാര്യത്തിന് എന്തെങ്കിലും പറഞ്ഞ് പിണങ്ങിയതാണെങ്കിൽ കൂടിയും അത് സോൾവ് ചെയ്യാനോ അതിന് ഒരു ക്ലാരിഫിക്കേഷൻ തരാനോ അവരുടെ ഭാഗത്താണ് എന്തെങ്കിലും മിസ്റ്റേക്ക് എന്നുണ്ടെങ്കിലും അത് സോറി പറഞ്ഞ് ഒരു ക്ലാരിഫൈ ചെയ്ത് പിന്നെയും റീബർത്ത് കൊടുത്ത് ഒരു റിലേഷൻഷിപ്പിനൊരു സ്ട്രെങ്ത് കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവരാൻ പോലും അവർക്ക് കഴിയാതെ വരുന്നുണ്ട്. കാരണം അതിന് പോലും അവർക്ക് സമയം കിട്ടണില്ല. അല്ലെങ്കിൽ ലൈഫ് അത്രത്തോളം അവരെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് വേറൊരു ഡൈ ഡൈവേർട്ട് ചെയ്ത് വിടുന്നുണ്ട്. അത്രയധികമായിട്ട് പ്രശ്നങ്ങളാണെന്നുള്ളതാണ്. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്ന മൂന്ന് കാർഡ്സാണ്. കോൺട്രാക്ട് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇൻഡിസിഷൻ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ പേഷ്യൻസ് കാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ കോൺട്രാക്ട് കാർഡിൻ്റെ ഒരു എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നീതി തരണം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലൊരു ജസ്റ്റിസ് നിങ്ങൾക്ക് തരണം എന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. കാരണം അവർക്കറിയാം അവർ മിസ്സ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളും അവരെ മിസ്സ് ചെയ്യുന്നുണ്ട് ഒക്കെയും അറിയാമെങ്കിലും ഒന്നും ചെയ്യാത്ത ചെയ്യാനായിട്ട് പറ്റാത്തൊരവസ്ഥ, ഒരു ഹെൽപ്ലെസ് ആയി പോകുന്നുണ്ട് പലപ്പോഴും. അത് ഈ ലൈഫ് ഇങ്ങനെ ഒരുപാട് ഇവരിട്ട് കറക്കുന്നതുകൊണ്ട് തന്നെ അവർക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അർഹിച്ച ഒരു സ്നേഹവും കരുതലും ഒക്കെ നിങ്ങൾക്ക് തരണം, ഏത് വിധേനയും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സക്സസ് ഉണ്ടാവണം എന്നൊക്കെയാണ് അവരുടെ മനസ്സുകൊണ്ട് അവർ ആഗ്രഹിക്കുന്നെങ്കിലും ചിലപ്പോൾ ട്രൈ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ എന്നാലും അതൊന്നും പോസിബിളായിട്ട് വരുന്നില്ല. അത്രത്തോളം അവർ എത്രമാത്രം സ്ട്രെങ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും ലൈഫ് ഒന്നും തന്നെ ഒട്ടും സ്മൂത്തായിട്ട് പോകുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ള റീസൺ. അതുപോലെ തന്നെ ഇൻഡിസിഷനിലൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെ മുന്നിലൊരു രണ്ട് രണ്ട് കാര്യങ്ങൾ ചിലപ്പോൾ വന്നിട്ടുണ്ടായിരിക്കാം, രണ്ട് ഡിസിഷൻസ് അല്ലെങ്കിൽ രണ്ട് പാത്ത് ഉണ്ട്. ഏത് ഏത് ചൂസ് ചെയ്യണം എന്ന് അവർ കൺഫ്യൂസ്ഡ് ആണ്. ഒരു പക്ഷേ ഒരു കരിയറിലോ കരിയറിൽ അല്ലെങ്കിൽ കുറേ കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയൊക്കെ വരുന്ന രീതിയിലുള്ള ഒരു ഓഫർ പോലെ അവരുടെ മുന്നിലുണ്ടായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് സക്സസ് ആവാനായിട്ടുള്ള ഒരു ഓപ്ഷനും അവരുടെ മുന്നിലുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സക്സസ് ആവാനുള്ള ഒരു ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് കുറേ കൂടെ ഫോഴ്സ് ചെയ്ത് അവർ നിങ്ങളിലേക്ക് എത്തി വരികയാണെങ്കിൽ അവർക്ക് മറ്റ് അല്ലെങ്കിൽ കരിയറിലുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സാധ്യത നഷ്ടമായേക്കാം. അതിന് പക്ഷേ ഈ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും അല്ലെങ്കിൽ കരിയറിലുള്ള ഡെവലപ്മെൻറ്റും ഒക്കെ തന്നെ അവർ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ അവർക്ക് നഷ്ടമാകുമായിരിക്കാം. അപ്പോൾ അത്തരം ഒരു കൺഫ്യൂഷൻ അവർക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ രണ്ടും വാല്യുബിൾ ആണെങ്കിലും രണ്ടും ഒരുപോലെ തന്നെ അവർക്ക് ആവശ്യകതയാണ്. പക്ഷെ എന്നാലും ഏത് ചൂസ് ചെയ്യണം, ഏതാണ് ലൈഫ്, ഏതാണ് കൂടുതലും ഒരു പ്രയോറിറ്റി കൊടുത്ത് മുന്നോട്ട് എടുക്കേണ്ടതെന്ന് അവർക്ക് പറ്റാത്തൊരവസ്ഥ. ഒരു പക്ഷേ ഇവരായിരിക്കാം ഇവരുടെ ലൈഫിൽ അല്ലെങ്കിൽ ഇവരുടെ ഫാമിലിയിൽ തന്നെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം, ഒരുപാട് ബാധ്യതകൾ കാണുമായിരിക്കാം, അവരുടെ ചുമലിലായിരിക്കാം അവരുടെ ഒരു കുടുംബം പോലും അവരെ ഫോക്കസ് ചെയ്തായിരിക്കണം മുന്നോട്ട് പോകുന്നത് പോലും. അപ്പോൾ ഫിനാൻഷ്യലി അല്ലെങ്കിൽ കരിയറിലൊക്കെ ഒരു ബെറ്ററായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകുകയാണെങ്കിൽ അത് അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന അവരുടെ ഫാമിലിക്ക് കൂടി ഭയങ്കര ഒരു സപ്പോർട്ടാണ്. പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മാത്രം ഫോക്കസ് ചെയ്ത് വരികയാണെങ്കിൽ അത് അവരുടെ ഒരു പ്രയോറിറ്റിയാണ്, അവരുടെ ഒരു സ്നേഹ ഇഷ്ടവും ഒക്കെയാണ് നിങ്ങളെന്ന് പറയുന്നത്. സോ അതുകൊണ്ടായിരിക്കണം കുറച്ച് പേരെങ്കിലും നിങ്ങളുടെ ഒരു പ്രണയത്തിനൊരു വാല്യൂ തരാതെ അത് സാക്രിഫൈസ് ചെയ്യുന്ന രീതിയിൽ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഫോക്കസ്ഡ് ആയിട്ട് പോയിട്ടുള്ളതായിട്ടുള്ള കാണുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റക്കായിട്ട് നിന്നത് പോലും അവർക്ക് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ ചുറ്റിനും അവരെ അവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടാവാം. അപ്പോൾ അവർക്കൊക്കെ തന്നെ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തു പോകുന്നത് കൊണ്ട് നിങ്ങളുടെ നിങ്ങളോട് ഒരു നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാനോ ഒന്നും സാധിക്കാതെ വരുന്നൊരു അവസ്ഥയായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അത് അതുപോലെ തന്നെ ഒരു പേഷ്യൻസ്, ഒരു ഒരു ക്ഷമയോടുകൂടി അവർ എല്ലാം തന്നെ ഈ ഇപ്പോൾ ഉള്ള ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഇത്തരം ഒരു നിസ്സഹായമായിട്ടുള്ളൊരവസ്ഥയാണല്ലേ. സോ ഇതൊക്കെ തന്നെ മാറുമെന്ന് അവർ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. പോസിറ്റീവായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കണം. സോ അതുകൊണ്ട് തന്നെ അവർ എപ്പോഴും പേഷ്യൻസ്, ഒരു ഒരു ക്ഷമയോടുകൂടി അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ പേരും കംപ്ലീറ്റ്ലി ഒരു നോ എന്ന് നിങ്ങളോട് കുറച്ച് പേരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ റീസൺ എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു ടൈമും കമ്മിറ്റ്മെൻറ്റും ഒന്നും പഴയതുപോലൊരു സ്ട്രെങ്ത് കുറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരിക്കാം. ഒന്നെങ്കിൽ നോ പറഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് പോയിത്താ, അല്ലെങ്കിൽ അല്ലെങ്കിൽ അത്തരം ഒരു രീതിയിൽ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. വേണ്ടെങ്കിൽ വേണ്ടെന്ന് പറയൂ എന്നുള്ള രീതിയിൽ നിങ്ങൾ പലപ്പോഴും ഒരു ഒരു ക്ലാരിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ നിങ്ങൾ ചോദിക്കുന്നൊരു വ്യക്തത പോലും അവർ തരാത്ത രീതിയിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾ പറയുന്നുണ്ടായിരിക്കും ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നതിലും ഭേദം അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാമെന്നുള്ള രീതിയിൽ പോലും നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ പലരും അതിനൊരു കംപ്ലീറ്റ് ആയിട്ടൊരു യെസ് പറഞ്ഞിട്ടില്ല. അതെ, റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ചെയ്യാം എന്നുള്ള രീതിയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവില്ല. കുറച്ച് പേരെങ്കിലും പറയാതെ പറയാതെ വീണ്ടും വീണ്ടും ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അത് ഈ ഒരു റീസൺ കൊണ്ടാണ്. നിങ്ങളോട് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളെ ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യാനും വയ്യ, പക്ഷേ ഈ ഒരു സാഹചര്യം മാറുമെന്ന് പ്രതീക്ഷയുണ്ട്.
അതോ അത് കഴിഞ്ഞ ഉടനെ അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിന് ഒരു മാറ്റം വന്ന ഉടനെ നിങ്ങളിലേക്ക് തിരികെ വരണം എന്നൊക്കെ കരുതിയിട്ടായിരിക്കണം അങ്ങനെ ലൈഫിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളെ പറിച്ചെറിയാനും അവർക്ക് സാധിക്കാതെ വരുന്നുണ്ട്. അപ്പം അത് അതാണ് ഇവിടെ ഒരു സിറ്റുവേഷൻ പോലെ ഫീൽ ചെയ്യുന്നത്.